ഹമാസിന്റെ തലവനെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരം ഇസ്രായേലിന് കൈമാറാമെന്ന് യു എസ് ചാരസംഘടനയായ സി ഐ എ ഹമാസ് തലവൻ സിൻവറിനെ കുറിച്ചുള്ള വിവരം കൈമാറാമെന്ന വിവരം സി ഐ എ തലവൻ വില്യം ബേൺസ് ഇസ്രായേലിനെ അറിയിച്ചു. ഹമാസുമായി ഒക്ടോബറിൽ ഏഴിന് ആരംഭിച്ച യുദ്ധത്തോടെ ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനാണ് സിൻവർ. ഖാൻ യൂനീസിലെയും റഫ മേഖലയിലെയും പടർന്നു കിടക്കുന്ന തുരങ്ക ശൃംഖലയിൽ എവിടെയോ ആണ് സിൻവർ ഒളിവിൽ കഴിയുന്നത്. മധ്യപൂർവേഷ്യയിലെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് വില്യം ബേൺസ്. യഹിയ സിൻവറിനെ കുറിച്ച് ഇസ്രായേലിന് ആവശ്യമായ വിവരങ്ങൾ കൈമാറുമെന്നാണ് ബേൺസ് അറിയിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹുവിൻ്റെ ഓഫീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഏത് വിധേനയും സിൻവറിനെ പിടികൂടുമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു. ഇസ്രായേലിന്റെ ചാര സംഘടനകളുടെ മേധാവികളായ ഡേവിഡ് ബാർണിയ, റൊണേൻ ബർ എന്നിവരുമായി ബേൺസ് ചർച്ച നടത്തുന്നുവെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ അവസാന ആഴ്ചയിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് ബേൺസ് ആണ്. ചോര വീഴുന്നത് ഒഴിവാക്കാൻ യു എസിന്റെ കടുത്ത ശ്രമം. റഫയിലെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായി ഇസ്രായേലിന് ആയുധം നൽകില്ലെന്ന് U S president Joe Biden കഴിഞ്ഞ ദിവസം നിലപാടെടുത്തിരുന്നു. ഗാസ യുദ്ധത്തിന്റെ ആരംഭം മുതൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന യു എസ് പ്രസിഡന്റ് ഇതാദ്യമായിട്ടാണ് പരസ്യമായി അതൃപ്തി അറിയിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്നുൾപ്പെടെ വിമർശനം ശക്തമായ സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ നിലപാട് മാറ്റം. അതേസമയം വ്യോമാക്രമണങ്ങൾക്കെതിരെ ഇസ്രായേലിന്റെ പ്രതിരോധ കവചത്തിന് വേണ്ട ആയുധ സഹായം തുടരുമെന്നും ബൈഡൻ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാക്കിയുള്ള കയ്യൊഴിയലല്ല, മറിച്ച് ജനങ്ങളെ ആക്രമിക്കാനുള്ള നീക്കത്തിന് കൂട്ടുനിൽക്കാതെ പിന്മാറുകയാണ് യു എസ് ചെയ്യുന്നത്.
Malayalivartha Plus. Like, share and subscribe.